ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു IPL cricket വിശേഷങ്ങളാണ്. IPL മത്സരങ്ങൾ കൊടിയിറങ്ങാൻ ഇനി 3 മത്സരങ്ങൾ മാത്രമാണ് IPL-ൽ ബാക്കിയുള്ളത്. രാജസ്ഥാൻ റോയൽസും RCBയും തമ്മിൽ നടക്കുന്ന എലിമിനേറ്ററും അതുപോലെ തന്നെ SRHും എലിമിനേറ്ററിൽ വിജയിക്കുന്ന ടീമും തമ്മിൽ നടക്കുന്ന ക്വാളിഫയർ 2-ഉം അതിനുശേഷം കൊൽക്കത്തയ്ക്കെതിരെ നടക്കുന്ന ഫൈനലും മാത്രമാണ് IPL-ൽ ഇനി ബാക്കിയുള്ളത്. ഇന്നലെ നടന്ന മത്സരത്തിൽ SRHനെ തോൽപ്പിച്ച് KKR ഫൈനലിൽ കടന്നു. ഇന്ന് നടക്കുന്ന രാജസ്ഥാൻ റോയൽസും ബാംഗ്ലൂരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതിൽ വിജയിക്കുന്ന ടീമുമായിട്ടാണ് ക്വാളിഫയർ 2-ൽ SRH ഏറ്റുമുട്ടുക. അതിൽ വിജയിക്കുന്ന ടീമാണ് ഞായറാഴ്ച ഫൈനലിൽ കൊൽക്കത്തയെ നേരിടുക. നിലവിലെ ഫോം വെച്ച് ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ RCB പരാജയപ്പെടുത്തുമോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ വിജയി ആരായിരിക്കും? വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക.